നമസ്കാരം, ടോഷ്മാസ് കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത് ഈ കർക്കിടകത്തിൽ നമ്മൾ കഴിക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മുതിര പൊടിയാണ്. അതായത് മുതിര വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു പൊടിയാണ്. മുതിര നമുക്ക് അറിയാം, വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്, ഒരു ചേരുവയാണ്. ഇത് വെയിറ്റ് ലോസിനും അതുപോലെ തന്നെ കൊച്ചുകുട്ടികളും ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് മുതിരയാണ്. ഇത് നമ്മളൊന്ന് വറുത്തെടുക്കണം. മുതിര നമ്മളൊന്ന് പേറ്റി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നെല്ലൊക്കെ മെതിക്കുന്ന പോലെ മെതിക്കുകയല്ല, അതിങ്ങനെ ഉണങ്ങിയ മുതിരയിലിങ്ങനെ ഇട്ട് അടിച്ച് അന്നേരത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പോട് പൊട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് മുതിര പുറത്തോട്ട് ചാടുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറച്ചിങ്ങനെ ബാക്കി വേസ്റ്റുകളൊക്കെ കാണും, അതിൻ്റെ പോടും അതുപോലെ തന്നെ കല്ലും മണ്ണും ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് പേറ്റിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അഴുക്കൊക്കെ നീക്കി പറക്കി കളഞ്ഞാലും മതി. നമ്മൾ സാധാരണയായിട്ട് മുതിര നമ്മൾ കുതിർത്തിട്ട് നമ്മൾ വേവിച്ച് അത് നമ്മൾ തേങ്ങയും ശർക്കരയും ഇട്ടിട്ട് അത് നമുക്ക് കഴിക്കാവുന്നതാണ്. മുതിര അതുപോലെ തന്നെ നമ്മൾ ഉലർത്താറുണ്ട്. മുതിര കടലക്കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ അങ്ങനെ കറി വെക്കാറുണ്ട്. അതുപോലെ നമുക്ക് മുതിര തോരൻ തയ്യാറാക്കാം, മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. ഇങ്ങനെ എന്തൊക്കെ പല recipes ആയിട്ടാണ് അല്ലെങ്കിൽ പല ഡിഷസൊക്കെ ആയിട്ടാണെങ്കിലും നമ്മുടെ ഡെയിലി ഫുഡ് ഹാബിറ്റ്സിൽ ഈ മുതിര ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇത് നന്നായിട്ട് വറുത്ത് നല്ല ക്രിസ്പി ആയാലാണ് നമുക്കിത് പൊടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതിങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ് കിടക്കും. ഇതിനി ഈ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നല്ലതായിട്ട് മൊരിഞ്ഞ് നല്ലതായിട്ട് കിട്ടും. നല്ല ചൂട് മാറുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ചൂട് മാറിയ ശേഷം മാത്രമേ നമുക്കിത് മിക്സിയിൽ പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് മിക്സിയുടെ ബൗളിലേക്ക് ചേർത്ത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ നമ്മൾ തരിതരിപ്പായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇത് ഇതൊത്തിരി നന്നായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, കുറച്ച് തരിതരിപ്പായിട്ട് തന്നെ പൊടിച്ചാൽ മതി. ഇതൊരു ബൗളിലേക്ക് മാറ്റാം നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചെരുവിയത് ചേർക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ശർക്കരയും കൂടിയും ചേർക്കാം. ഇത് ശർക്കര നമ്മൾ ചീകി വെച്ചേക്കുന്നതാണ്, ഇതും ചേർക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിന്ന് തയ്യാറാക്കിയത് മുതിര പൊടിച്ചതാണ്. ഈ muthirapodi തയ്യാറാക്കാനായിട്ട് നമ്മൾ ഒരു കപ്പ് മുതിര നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തു, അതായത് എണ്ണയൊന്നും ചേർക്കാതെ നന്നായിട്ട് വറുത്തെടുത്തു. അത് തരിത്തരിപ്പോടുകൂടി പൊടിച്ചു മിക്സിയിലിട്ട് അതിലേക്ക് തേങ്ങ ചിരവിയതും അതുപോലെ തന്നെ ശർക്കര ചീകിയതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ജീരകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. ഈ മുതിര വെയിറ്റ് ലോസിനും അതുപോലെ തന്നെ ഇത്രയും നല്ല ഹെൽത്തി നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളതാണ്, പ്രത്യേകിച്ചും ഈ കർക്കിടകത്തിലൊക്കെ കഴിക്കുന്നത്. അപ്പം ഇത് മധുരമൊക്കെ ഉള്ളതായതുകൊണ്ട് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും ഒക്കെ ഇഷ്ടമാവും. അതുപോലെ വലിയവർക്കും ഒക്കെ ഒരേപോലെ കഴിക്കാവുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം.